മഞ്ചേരിയിൽ ഒരു ലോറി നിറയെ ലഹരി വസ്തുക്കൾ പിടികൂടി. രണ്ടുപേർ പിടിയിൽ. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ലോറി പിടികൂടിയത്.
ഇങ്ങനെ പൊന്തിച്ചിട്ടാ ഇതൊക്കെ ഇന്ന് മനസ്സിലാവില്ല, നാളെ മനസ്സിലാവും. എടാ, ഇങ്ങനെ ആയില്ല.
നൂറ്റി എൺപത് ചാക്കുകളിലായി രണ്ടര ലക്ഷത്തോളം പാക്കറ്റുകളാണ് പിടികൂടിയത്. വിപണിയിൽ ഇതിന് പത്ത് ലക്ഷത്തോളം വില വരും. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് മണ്ണാർക്കാട് സ്വദേശികളായ ചെറിയാറയ്ക്കൽ ഫിറോസ്, കാഞ്ഞിരംകുറ്റിക്കോടൻ റിയാസ് എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം പുല്ലൂർ അത്താണിക്കൽ വെള്ളപ്പാറക്കുന്നിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ലോറിയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നിരോധിത പുകയില പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്ന് ആ, ഈ പ്രദേശത്തേക്ക് ഈ സാധനങ്ങൾ എത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ച് ആ, നിരീക്ഷണം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ആ, ഇങ്ങ- ആ, മഞ്ചേരിക്കടുത്ത് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗോഡൗണിലേക്ക് ആ, ഈ ഉൽപ്പന്നങ്ങളുമായി വന്നിട്ടുള്ള ഒരു ലോറി എത്തുന്ന വിവരം ലഭിച്ച് എസ് ഐയും ടീമും അതേപോലെ നമ്മുടെ ഡാൻസാഫ് ടീമും ആ, അവിടെ നടത്തിയ പരിശോധനയിൽ ഈ ലോറി നിർത്തിയിട്ടിരിക്കുന്നതായി കാണപ്പെട്ടു. അ- അതിനടുത്തുള്ള ഗോഡൗൺ ഇവര് ആ, ഈർച്ചപ്പൊടിയുടെ സ്റ്റോറേജിനാണ് എന്ന് പറഞ്ഞ് വാടകയ്ക്ക് എടുത്തായിരുന്നു. ആ, ലോറിക്ക് മുകളിലൊക്കെ ഈർച്ചപ്പൊടി നിറച്ചു വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആ, വിവരം ലഭിച്ച് ആ, പരിശോധന നടത്തിയതിൽ ഏതാണ്ട് നൂറ്റി എൺപതോളം ചാക്ക് ആ, നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ, മലപ്പുറം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലുള്ള ജില്ലയിലേക്കും ഹോൾസെയിലായി ഈ സാധനം കൊടുക്കുന്ന ഏജൻസിയാണ് ഇവർ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഇവർ ഈ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം ആ, ലഭിച്ചിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപയുടെ സാധനം?
ഇത് നൂറ്റി എൺപത് ചാക്കുകളിലായി ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം പാക്കറ്റുകളുണ്ട്. ആ, പത്ത് ലക്ഷത്തോളം രൂപ ഇതിന് ആ, വില മതിക്കുന്നതാണ്.
C I Sunil Pulikkal, S I K R Justin എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Manjeri.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.